വന്യമായൊരുപ്രണയം. Story Vidya Nair. Presentation Fasna Fasal. Editing Fasaluddin V I. മോളെ കണ്ണുറക്ക്. അയ്യോ അമ്മേ, ഈ കുട്ടി കണ്ണുറക്കുന്നില്ലല്ലോ. കണ്ണാ, നീ പോയി വേഗം ഒന്ന് വണ്ടി ഇറക്കാൻ ഡ്രൈവറോട് പറ, ഇവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ഋഷി. Yes sir. രാഘവേന്ദ്രൻ്റെ സ്വരം ഹാളിലായി ഉയർന്നതും ആരോ പറഞ്ഞു വച്ചിരുന്ന പോലെ ഋഷി അവിടെ ഹാജരായിരുന്നു. ഏ, ഇതെങ്ങനെ? എനിക്കറിയാൻ പാടില്ല നാത്തൂനെ. രശ്മിയും ജയന്തിയും ഋഷിയുടെ വരവ് കണ്ട് മൂക്കത്ത് വിരൽ തൊട്ടുപോയി. ഋഷി അവിടെ ഉണ്ടെങ്കിൽ അധികം അങ്ങനെ പുറത്തേക്ക് വരാറില്ല. ആ വീട്ടിൽ ആരോടും വലുതായിട്ടങ്ങനെ മിണ്ടാറുമില്ല. ഫുഡ് പോലും റൂമിലാണ് കൊടുക്കാറ്. ഇതൊക്കെയാണെങ്കിലും രാഘവേന്ദ്രൻ്റെ വെളിപ്പുറത്തുണ്ടാവും ആള്. അതാണ് അവർ തമ്മിലുള്ളൊരു ബോണ്ടിങ്ങും. എൻ്റെ ദൈവമേ, എന്തൊരു വെയിറ്റാ ഇത്. രാഘവൻ ബോധം മറിഞ്ഞ് നിലത്തായി കിടന്ന ഐശ്വര്യയെ പൊക്കാൻ ശ്രമിക്കെ അടുത്തു നിന്നിരുന്ന ചന്ദ്രനെ നോക്കി പറഞ്ഞു. ആശം, ഇവക്കൊക്കെ ഈ രാത്രിയിൽ കെട്ടിക്കേറി ഇവിടേക്ക് വരേണ്ട വല്ല കാര്യമുണ്ടായിരുന്നു? കൊഴുപ്പ് അല്ലാതെന്ത് പറയാൻ. രാവെന്നോ പകലെന്നോ നോക്കാതെ പുറം രാജ്യത്ത് കഴിയും കണക്കാ ഇവിടെ എന്ന പെണ്ണിൻ്റെ വിചാരം. അവരതും പറഞ്ഞ് ഐശ്വര്യയെ പൊക്കി ഋഷിയുടെ പിറകെ പോയി. നീയും കൂടി പോവാൻ ബേ. അതെന്താ നിനക്ക് പോയാ? സരസ്വതിയുടെ ചോദ്യം ഞൊടിയിടയിൽ രശ്മിയെ തേടിയെത്തി. അത് പിന്നെ എനിക്ക് എനിക്ക് ഉറക്കമൊഴിഞ്ഞാൽ തലവേദന വരും. അങ്ങനെയാണോ? എന്നാൽ ജയന്തി പോട്ടെ. അയ്യോ അമ്മേ, എനിക്ക് ഉറക്കമൊഴിക്കാൻ പാടില്ല. അതെന്താ, നിനക്കും തലവേദനയാണോ? ആ അത് രാഘവ, ചന്ദ്ര, ആ കൊച്ചിനെ കാറിൽ കയറ്റി ഇരുത്തിക്കോ. എന്നിട്ട് നിങ്ങൾ രണ്ടാളിങ്ങ് പോര്. ദേ ഇവർ രണ്ടുപേരും കൂടി പോയിട്ട് വരട്ടെ. സരസ്വതി രശ്മിയും ജയന്തിയും ചൂണ്ടിക്കാട്ടി രാഘവനെ നോക്കി പറഞ്ഞു. ഞങ്ങളോ? എന്താ? അത് പിന്നെ അമ്മ, നിങ്ങൾ രണ്ടാളും ആശുപത്രിയിലേക്കല്ലേ പോകുന്നേ, അവിടെ കിട്ടും തലവേദനക്ക് മരുന്ന്. സരസ്വതി രണ്ടാളെയും നോക്കി പറയവേ ജയന്തിക്ക് ഉത്തരം മുട്ടിപ്പോയി. അംബാലിക രണ്ടാളെയും പുച്ഛിച്ചു നോക്കിക്കൊണ്ട് അവരുടെ റൂമിലേക്ക് നടന്നു നീങ്ങി. പിറ്റേന്ന് അമ്പലത്തിൽ പോയി മടങ്ങും വഴി സരസ്വതിയെ കാത്തൊരാൾ നിൽപ്പുണ്ടായിരുന്നു. ചേച്ചി. പിൻവിളി കേട്ടതും സരസ്വതി ഒരു ഞെട്ടലോടെ പിന്തിരിഞ്ഞു നോക്കി. മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ടതും സരസ്വതിയുടെ മുഖമൊന്ന് ചുളിഞ്ഞു. എന്തു വേണം? ഇത് വാങ്ങണം. അവർ ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് പരിഭ്രമിച്ചു നോക്കിക്കൊണ്ട് തൻ്റെ കയ്യിലെ പൊതി മെല്ലെ സരസ്വതിക്ക് നേരെ നീട്ടി. എന്താ ഇത്?
അത് പിന്നെ സാവിത്രിയേച്ചി എൻ്റെ കയ്യിൽ തന്നുവിട്ടതാ. ഇതിനുള്ളിൽ എന്താണെന്ന് എനിക്കറിയില്ല. ഇങ്ങ് തന്നേക്ക്. സരസ്വതി അതും പറഞ്ഞ് ആ തുണിക്കെട്ട് കയ്യിലേക്ക് വാങ്ങി. ഇതേ സമയം ഇതെല്ലാം അല്പം മാറി നിന്ന് ആ വൃദ്ധ കാണുന്നുണ്ടായിരുന്നു. എൻ്റെ ദേവി, എല്ലാം എൻ്റെ ആഗ്രഹം പോലെ നടത്തി തരണേ. അവർ ആ ദേവി സന്നിധിയിലേക്ക് നോക്കി പ്രാർത്ഥിച്ചു. അമ്പലത്തിൽ നിന്നും മടങ്ങിയെത്തിയ വൃന്ദ അംബാലികയോട് അനുവാദം വാങ്ങി കുളക്കരയിലേക്ക് പോയി. കുളത്തിലെ തന്നെ അവസാന പടവുകളിലൊന്നായി തളർച്ചയോടെ വൃന്ദ ഇരുന്നു. പെട്ടെന്ന് അവളെ ഒരു സുഗന്ധം വന്ന് പൊതിഞ്ഞു. ഇന്ദ്രേട്ടൻ. രാഘവേന്ദ്രൻ്റെ പുഞ്ചിരിക്ക് മുന്നിൽ അവളൊന്ന് പരിഭവിച്ചുകൊണ്ട് തൻ്റെ മുഖം തിരിച്ചു. എന്നെ പറ്റിച്ചിട്ടിപ്പോൾ കൊഞ്ചിക്കൊണ്ട് വന്നിരിക്കോ കള്ളക്കണ്ണ്. വൃന്ദ സ്വയം ഓരോന്ന് പുലമ്പിക്കൊണ്ട് കുളത്തിലെ ജലത്തിലേക്ക് ഇരു കാലുകളും ഇറക്കി വച്ചിരുന്നു. എന്നും ക്ഷേത്രത്തിൽ കൂടെ പോകുന്ന ആളിന്ന് അവളെ പിന്തുടർന്ന് കൂടെ ചെന്നില്ല. അതിൻ്റെ പരിഭവത്തിലാണ് വൃന്ദ. എന്തോ നൂക്കിന് ജലത്തിലേക്ക് പതിച്ചതും കുളത്തിലെ ജലം ഒന്ന് ചീറ്റിത്തെറിച്ചു. വൃന്ദ നന്നായി പേടിച്ചുപോയി. ഒപ്പം തന്നെ അവൾ മുഴുക്കെ നനഞ്ഞു കുതിർന്നു. പെട്ടെന്നാണ് ഒരു പുരുഷരൂപം വെള്ളത്തിൽ നിന്നും പൊന്തി വന്നത്. അതോടെ ആയതും വൃന്ദ നന്നായി ഭയന്നു. ഞാൻ നിന്നെ ഒന്ന് കൂളാക്കാൻ നോക്കിയതല്ലേ വൃന്ദ. ദേ ഇന്ദ്രേട്ട, ഒരുമാതിരി കുറുമ്പ് കൂടുന്നുണ്ട് കേട്ടോ. ഞാൻ ആദ്യം രാവിലെ എഴുന്നേറ്റ് കുളിച്ചതാ. അതിനെന്താ തമ്പുരാട്ടി, നമുക്ക് ഒന്നുകൂടെ കുളിക്കാന്നേ. ദേ ഇന്ദ്രേട്ടാ, വേണ്ട കേട്ടോ. ഇന്ദ്രന്റെ പരിഹസിച്ചുള്ള വർത്തമാനം വൃന്ദയിൽ ദേഷ്യം നിറച്ചു. ഊഹ്, ഹോട്ട്. നനഞ്ഞു കുതിർന്ന നേരിയതിലൂടെ നിഴലിച്ച അവളുടെ നാഭിച്ചുടിയിലേക്ക് നോട്ടം കൊടുത്തുകൊണ്ട് രാഘവേന്ദ്രൻ മുരണ്ടു. അവൻ്റെ മുഖത്തായി വിരിഞ്ഞ വശ്യമായ ഭാവവും വാക്കുകളിലെ മൂർച്ചയും അവളിലൊരു വിറയൽ പടർത്തി. ഇനി അവിടെ നിന്നാൽ ശരിയാവില്ല എന്ന് മനസ്സിലായതും വൃന്ദ പിന്തിരിഞ്ഞു പോവാനായി തുടങ്ങി. എന്നാൽ ഞൊടിയിടയിൽ അവളുടെ കണംകാലിൽ എന്തോ ഒന്ന് കുരുങ്ങി അവൾ നിലതെറ്റി കുളത്തിലെ വെള്ളത്തിലേക്ക് ആഴ്ന്നുപോയി. അമ്പാ. എന്താ അമ്മേ? വൃന്ദമോളെവിടെ? മോള് കോളക്കരയിലേക്ക് പോയിട്ടുണ്ട്. കണ്ണനോ? നല്ല തലവേദനയുണ്ടെന്നും പറഞ്ഞ് മൂടി പുതച്ച് കിടപ്പാ. പനിക്കുന്നുണ്ടോ? ഏയ്, അങ്ങനെയൊന്നുമില്ല. ഇന്നലെ ഉറക്കമൊഴിച്ചതിൻ്റെ ആവാം. അല്ല, ഐശ്വര്യക്കിപ്പോൾ എങ്ങനെയുണ്ട്? കൈക്കോ കാലിനൊക്കെ നല്ല രീതിയിൽ പൊട്ടലുണ്ടെന്നാ കേട്ടെ. പിന്നെ നടുവിടിച്ചാ വീണ്. ഇനി കുറച്ച് നാളത്തേക്ക് എണീറ്റ് നടക്കില്ലെന്നാ ഞാൻ രാവിലെ വിളിച്ചപ്പോൾ രശ്മി പറഞ്ഞത്. ഞാൻ ദാസിനെ വിളിച്ച് വിവരം പറഞ്ഞിട്ടുണ്ട്. ആ കുട്ടിയുടെ വീട്ടിൽ നിന്ന് ആരേലും വരുമായിരിക്കും. അത് നന്നായി. അതും പറഞ്ഞ അംബാലിക അടുക്കളയിലേക്ക് നടന്നു നീങ്ങി. സരസ്വതി അമ്മേ! പെട്ടെന്നാണ് ഉമ്മറത്ത് നിന്ന് നായരുടെ വിളി സരസ്വതിയെ തേടിയെത്തിയത്. എന്താ നായരെ? അവിടെ പറമ്പില്. പറമ്പിലെന്താ? രാഘവൻ സാറ് വീണ് കിടക്ക. രാഘവനോ?
രാഘവ മോനെ, രാഘവ എണീക്ക്. ഈശ്വര, ഇവനിതെന്താ പറ്റിയേ? നായരെ. എന്താ എന്താ സരസ്വതിയമ്മേ? താൻ പോയി ചന്ദ്രനെ വിളിച്ചിട്ട് വാ. എൻ്റെ ദേവി, എൻ്റെ മോൻ. വെട്ടിയിട്ട വാഴ കണക്കുള്ള രാഘവന്റെ കിടപ്പ് കണ്ടിട്ട് സരസ്വതിയമ്മക്ക് ഭയമേറി. വെള്ളം വെള്ളം. രാഘവൻ നാവുകൾ നുണഞ്ഞുകൊണ്ട് കെഞ്ചി അത്രമാത്രം പറഞ്ഞു. അത്രയ്ക്കും അയാൾ അവശനായിരുന്നു. മോനെ ഡാ, ആരേലും ഓടി വരണേ. അമ്പാ നങ്ങലി. സരസ്വതിയമ്മ നീട്ടി വിളിച്ചു. എന്താ എന്താ അമ്മേ, എന്താ ഏട്ടന് പറ്റിയേ? അറിയില്ല, ദേ വെള്ളം ചോദിക്കുന്നുണ്ട്. നീ പോയി അല്പം വെള്ളം എടുത്തിട്ട് വാ. ശരിയമ്മേ. ചന്ദ്ര, നീ രാഘവനെ എടുത്ത് ഹാളിലേക്കൊന്ന് കിടത്ത്. നായരെ, താൻ പോയി വല്ല വൈദ്യന്മാരാരെങ്കിലും കൂട്ടി വേഗം വാ. ശരി. എല്ലാവരും സരസ്വതിയുടെ ആജ്ഞ അനുസരിച്ചെന്ന കണക്ക് ഓരോ ദിക്കിലേക്ക് പാഞ്ഞു. ചന്ദ്രൻ ഒരുവിധം പരിശ്രമിച്ച് രാഘവനെ ഹാളിലെത്തിച്ചു. നായരേതോ നാട്ടുവൈദ്യന്മാരെ കൂട്ടാനായി പോയി. ദാ അമ്മ വെള്ളം. മോനെ കുടിക്ക്, ദാ. സരസ്വതി രാഘവന്റെ തല മാത്രമായി ഉയർത്തി വെള്ളം വായിലേക്ക് ഇറ്റിച്ചു കൊടുത്തു. രാഘവൻ അതൊക്കെ ആർത്തിയോടെ കുടിച്ചിറക്കി. മോനെ മോനെ രാഘവ, കണ്ണ് തുറക്കടാ. അയ്യോ തല്ലല്ലേ, അയ്യോ അയ്യേ, ഇനി ചെയ്യില്ല, അയ്യോ ആ. രാഘവൻ പരസ്പര വിരുദ്ധമായിട്ട് എന്തോ പറയാനും നിലവിളിക്കാനൊക്കെ തുടങ്ങി. അയ്യോ അച്ഛാ, അച്ഛൻ, അച്ഛാ. രാഘവന്റെ അവസ്ഥ കണ്ട് രുദ്രി വലിയ വായിൽ കരയാൻ തുടങ്ങി. ഒന്നുമില്ല മോൾ, പേടിക്കാതെ, അച്ഛന് ബി പി കുറഞ്ഞാവും. ദിവ്യേ, നീ മോളെ കൂട്ടി റൂമിലേക്ക് പോ. ശരി വാ രുദ്രി. ചേച്ചി അച്ഛൻ. നീ വാ, അമ്മായി പറഞ്ഞതാവും കാര്യം. ദിവ്യ അതും പറഞ്ഞ് രുദ്രിയും കൂട്ടി റൂമിലേക്ക് നടന്നു നീങ്ങി. വൃന്ദ കുളക്കടവിൽ നിന്നും പോവാനായി തിരിഞ്ഞതും എന്തോ ഒന്ന് കുരുങ്ങി അവൾ നിലതെറ്റി കുളത്തിലെ വെള്ളത്തിലേക്ക് ആഴ്ന്നുപോയി. എങ്ങനെയൊക്കെയോ നീന്തി തുടിച്ച് വൃന്ദ ജലോപരിതലത്തിലേക്ക് ഒരു വിധം പൊന്തി വന്നിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു ബാത്തിങ് ഡിയർ? പൊന്തി വന്നവളെ നോക്കിക്കണ്ട് കുളപ്പടവിലായി ചാഞ്ഞിരുന്ന രാഘവേന്ദ്രൻ ഒരു പരിഹാസ രൂപേണ ചോദിക്കവേ വൃന്ദയ്ക്ക് നന്നായി ദേഷ്യം വന്നു. മര്യാദക്കിരുന്ന് എന്നെ പിടിച്ച് വെള്ളത്തിലേക്ക് തള്ളിയിട്ടതും പോരാനിട്ട് കളിയാക്കുന്നു. ഇപ്പം ശരിയാക്കി തരാം. വൃന്ദ മനസ്സിലായി മുരണ്ടുകൊണ്ട് വെള്ളത്തിലേക്ക് നീട്ടിവച്ചിരുന്ന രാഘവേന്ദ്രൻ്റെ കാലിലായി വൃന്ദ തൻ്റെ നേരിയതിലെ പിന്നൂരി ഒരു കുത്തുവച്ചു കൊടുത്തു.
തൻ്റെ തള്ളവിരലിലായി അനുഭവപ്പെട്ട അസഹ്യമായ വേദനയിൽ അവനൊന്ന് പിടഞ്ഞു. ചെറുതായി വിരലിൽ ചോര പൊടിഞ്ഞു തുടങ്ങി. രാഘവേന്ദ്രൻ്റെ പിടച്ചിൽ കണ്ട വൃന്ദയ്ക്കാകെ പേടിയാവാൻ തുടങ്ങി. ഇന്ദ്രേട്ടാ. വൃന്ദ ഒരിടർച്ചയോടെ അവനെ നോക്കി വിളിച്ചു. ഇന്ദ്രൻ ചുവന്ന് കലങ്ങിയ കണ്ണ് വലിച്ചു തുറന്ന് മുന്നിൽ നിന്നവളെ തറപ്പിച്ചൊന്ന് നോക്കി. അവൻ്റെ മുഖത്തെ ക്രൂരഭാവം കണ്ട് ഭയമേറിയ വൃന്ദ പിന്നിലേക്കൊന്ന് ആഞ്ഞുപോയി. അവൻ അവളെ നോക്കിക്കൊണ്ട് പതിയെ ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റ് വെള്ളത്തിലേക്കിറങ്ങി. തന്നെ ഉറ്റുനോക്കി തന്നിലേക്ക് നടന്നു വരുന്നവനെ കണ്ട് വൃന്ദയൊന്ന് ഉമിനീർ വിഴുങ്ങി. അവൻ്റെ കണ്ണുകൾ പിടപ്പോടെ വിടരുന്ന കണ്ണിലേക്കും പേടിയാൽ അവളുടെ വിറപൂണ്ട അധരങ്ങളിലേക്കും അവിടെ നിന്നും താഴേക്കും ചലിച്ചു. അവളുടെ സർപ്പസൗന്ദര്യത്തിൽ അവൻ ആകെ ലയിച്ചു പോയി. ഇന്ദ്രേട്ടാ വേണ്ട, വേണ്ട. രാഘവേന്ദ്രൻ്റെ മുഖത്ത് നിറഞ്ഞ ഭാവം അവൾക്കുള്ളിൽ അപായമണി മുഴക്കി. Sorry dear. ഞാൻ ഞാൻ ദേവിയാകണ്ട. അതിനെന്താ? എന്നെ എന്നെ സ്പർശിച്ചൂടാ. സ്പർശിച്ച? ഇന്ദ്രേട്ടാ വേണ്ട. എന്തോ നരയിലായി വളയവേ വൃന്ദയൊന്ന് നിലവിളിച്ചു പോയി. പാമ്പ് ഇന്ദ്രേട്ടാ, പാമ്പ്. വൃന്ദ ഉള്ളിലേറിയ ഭയത്തോടെ അതും പറഞ്ഞ് ഇന്ദ്രനെ നോക്കി കരയാൻ തുടങ്ങി. രാഘവേന്ദ്രൻ മെല്ലെ തൻ്റെ കണ്ണുകൾ ചിമ്മി തുറന്നുകൊണ്ട് ഒറ്റ വലി. അവളുടെ അരയിലായി ചുറ്റിയ കാട്ടുവള്ളി പൊട്ടിയകന്നു മാറി. Beautiful snake. വള്ളി പൊട്ടിച്ചെടുക്കെ മുന്നിലേക്ക് ആഞ്ഞു പോയവൾക്ക് നേരെ തൻ്റെ കയ്യിലെ വള്ളി പൊക്കിക്കാട്ടിക്കൊണ്ട് രാഘവേന്ദ്രൻ അത് പറയവേ വൃന്ദയ്ക്ക് അവനോട് നന്നേ ദേഷ്യം തോന്നി. രാക്ഷസൻ. ഇതേ സമയം തന്നെ കുളത്തിനുള്ളിൽ അരങ്ങേറുന്ന കാഴ്ചകൾ നോക്കി നിന്ന ആളുടെ കണ്ണുകൾ രക്തവർണ്ണമായി. ഇല്ല രാഘവ്, ഇവളെയും നിന്നെ അങ്ങനെ ഒന്നാവാൻ ഞാൻ അനുവദിക്കില്ല. അതേസമയം തന്നെ അവനും അയാളെ ഇടം കണ്ണാൽ കണ്ടിരുന്നു. Count down start now baby. അവൻ്റെ അധരങ്ങളേറിയ പകയോടെ മുരണ്ടു. തുടരും.